മോർണിംഗ് മോർണിംഗ് എല്ലാവർക്കും നമസ്കാരം. Financial freedom is the result of calculated risk. അതിൻ്റെ മലയാള അർത്ഥം സാമ്പത്തിക സ്വാതന്ത്ര്യം എന്നത് കണക്ക് കൂട്ടിയെടുക്കുന്ന റിസ്കിൻ്റെ ഫലമാണ്. ആ ഒരു കണക്ക് കൂട്ടിയെടുക്കുന്ന റിസ്ക് എടുക്കാത്തതാണ് ആ തൊണ്ണൂറ് ശതമാനം ആളുകളെയും സാമ്പത്തിക സ്വാതന്ത്ര്യമില്ലാതെ ജീവിക്കുന്നതിൽ ആ, തള്ളിവിടുന്നത്, അതിൽ വീണ് കിടക്കുന്നതിൻ്റെ കാരണം. അതായത് ഒരു ആ, ഇപ്പോഴുള്ള വരുമാന മാർഗം ഇപ്പോഴുള്ള വരുമാന മാർഗം തികയുന്ന വരുമാന മാർഗമല്ല എങ്കിൽ ഒന്നുകിൽ അതിൽ തന്നെ മെച്ചപ്പെടുവാനുള്ളൊരു റിസ്ക് എടുക്കാനുള്ളൊരു റിസ്ക് എടുക്കാൻ കഴിയണം. അതല്ല എങ്കിൽ അതിനോടൊപ്പം തന്നെ മറ്റൊരു വരുമാന മേഖല കൂടെ കണ്ടെത്താനുള്ള റിസ്ക്, ആ റിസ്ക് എടുക്കാൻ കഴിയണം. ഒരു പക്ഷേ ഇപ്പോഴുള്ളതിനെ ബാധിക്കുമോ എന്ന് കരുതി ഒരു കംഫർട്ട് സോൺ, ഈ കംഫർട്ട് സോൺ ഇപ്പോഴത്തെ ഒരു സുഖാവസ്ഥ, ഇപ്പോൾ ഇത്രയെങ്കിലും ഉണ്ടല്ലോ, ഞെരുങ്ങിയെങ്കിലും ജീവിക്കാൻ കഴിയുന്നുണ്ടല്ലോ, ഇനി മറ്റൊന്നിൻ്റെയും കൂടെ പിന്നാലെ പോയാൽ ഇതിലെന്തെങ്കിലും ഭംഗം വരുമോ എന്നുള്ള ആ ഒരു റിസ്ക്, ആ ഒരു ഭയം, ആ ഒരു റിസ്ക് എടുക്കാനുള്ള ഭയം, അതൊക്കെ മാറ്റി വെച്ചാൽ, അതല്ലെങ്കിൽ ഇപ്പോഴുള്ളതിനെ വിട്ട് കളഞ്ഞുകൊണ്ട് അടുത്തതൊന്ന് ചാടിപ്പിടിക്കാനുള്ള ഒരു ആ ഒരു റിസ്ക്, അത്തരം കാര്യങ്ങളിലൂടെയൊക്കെ കടന്നു പോകുമ്പോഴാണ് ആ പത്ത് ശതമാനം ധനിക ധനികരിലെത്താൻ കഴിയുക. അതിപ്പോഴേ കാൽക്കുലേറ്റ് ചെയ്യാതെ കേട്ട പാതി കേൾക്കാത്ത പാതി എടുത്ത് ചാ- എടുത്ത് ചാടണമെന്നല്ല, പക്ഷേ അങ്ങനെ പോലും എടുത്ത് ചാടിയ ചാടുന്നതും കുഴപ്പമൊന്നുമില്ല. കാരണം അതിൻ്റെ വരും വരായികകൾ കൂടെ, അതിൻ്റെ കോൺസിക്വൻസസ് മാക്സിമം വന്നാൽ എന്ത് സംഭവിക്കും, മാക്സിമം ഒരു ദുരന്തം സംഭവിച്ചാൽ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് എന്ന് പറയും. ഡിസാസ്റ്റർ മാക്സിമം ഒരു ഡിസാസ്റ്റർ, ഒരു ദുരന്തം സംഭവിച്ചാൽ എന്ത് സംഭവിക്കും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് എടുത്ത് ച- പല കാര്യങ്ങളിലേക്ക് എടുത്ത് ചാടുക തന്നെ വേണം. ഇവിടെ ഏതെങ്കിലും ഒരു ജോബോ കമ്പനിയോ ഏതെങ്കിലും ഒരു ബിസിനസ്സോ ഒരു വ്യക്തിയോ മറ്റൊന്നും കണ്ടല്ല ആരും ജനിക്കുന്നത്. അവസരങ്ങൾ നിറഞ്ഞിരിക്കുന്നുണ്ട് ഈ ലോകത്ത്. നമ്മൾ ആ പണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് കണ്ണു തുറക്കുമ്പോൾ അതെല്ലാം കാണാൻ കഴിയും. ഇവിടെ പലപ്പോഴും മനുഷ്യർക്ക് അത്തരം കാഴ്ചകൾ കാണാൻ കഴിയാത്തത് പണത്തിന് പ്രാധാന്യം കൊടുക്കാത്തത് കൊണ്ടാണ്. പത്ത് ശതമാനം ആളുകൾ മാത്രമാണ് പണത്തിന് ഏറ്റവും പ്രാധാന്യം കൊടുക്കുന്നത്. പണമാണ് ജീവിതത്തിൽ ഏറ്റവും മുഖ്യമെന്ന് കരുതുന്നത് ആ പത്ത് ശതമാനം ധനികർ മാത്രമാണ്. മറ്റുള്ളവർക്ക് പറ്റുന്നത് പാഷൻ അല്ലെങ്കിൽ എന്താ പറയുക, പാഷൻ അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തനങ്ങൾ, അതെല്ലാം നല്ലത് തന്നെയാണ്. ആത്മീയ സംഘടനാ പ്രവർത്തനങ്ങളാകട്ടെ, ആത്മീയതയാകട്ടെ, ആത്മീയത എന്ന് പറയുന്നതൊന്നും ഉത്തരവാദിത്വബോധമുള്ള വ്യക്തികൾ, കുടുംബജീവിതം നയിക്കുന്ന ഉത്തരവാദിത്തമുള്ള വ്യക്തികളുടെ ഏറ്റവും വലിയ ആത്മീയത എന്ന് പറയുന്നത് ആ കുടുംബം പുലർത്തുക എന്നുള്ളത് തന്നെയാണ്, ആ കർമ്മം ചെയ്യുക എന്നുള്ളതാണ്. അത് തന്നെയാണ് ഏറ്റവും വലിയ ആത്മ ആ- ആത്മീയത. അത് ക- അത് അത് അതിനൊക്കെ ഓരോ സമയങ്ങളുണ്ട്. അതായത് ഇപ്പോൾ പൗരാണിക ഭാരതീയ ശാസ്ത്രമാണെങ്കിൽ ഉം, ഗൃഹസ്ഥാശ്രമം, വാനപ്രസ്ഥം, അതിനുശേഷം സന്യാസം. ഈ സന്യാസം എന്ന് പറയുന്നത് പോലും ത്യജിച്ച് ഭുജിക്കുക എന്നതാണ് എല്ലാ ഭഗവത്ഗീത ഉൾപ്പെടെയുള്ള എല്ലാ ഗ്രന്ഥങ്ങളും പറയുന്നത്. ഇസ്ലാമിക ഗ്രന്ഥങ്ങളാകട്ടെ ആ, എല്ലാം തന്നെ. അതായത് ഭൗതിക ജീവിതം ഭൗതിക ജീവിതം അവനവൻ്റെ ഉറ്റവർക്ക് ആവശ്യമായിട്ടുള്ള ഭൗതികത ആർജിക്കുക എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുമ്പോൾ ഇന്നത്തെ കാലത്ത് എല്ലാ കൊടുക്കൽ വാങ്ങലുകളും ബാർട്ടർ സമ്പ്രദായ കാലഘട്ടമല്ല. പലപ്പോഴും പറഞ്ഞൊരു കാര്യമാണ്, നമ്മുടെ അറിവും നമ്മുടെ വീട്ടിലെ ഉൽപ്പന്നവും കൊണ്ടുപോയി കൊടുത്ത് നമുക്ക് വിദ്യാഭ്യാസമോ സാധന സാമഗ്രികളോ വാങ്ങിക്കാൻ കഴിയില്ല. അതിൻ്റെ മീഡിയമാണ് പണം. അതുകൊണ്ട് തന്നെ ഉത്തരവാദിത്തമുള്ള ഉത്തരവാദിത്തമുള്ള എല്ലാ മനുഷ്യരുടെയും ഏറ്റവും പ്രധാന ലക്ഷ്യം തന്നെ പണമായിരിക്കണം. അതല്ലാതെ പ- മതിയായ വരുമാന പ്രവാഹമുണ്ടെങ്കിൽ മതിയായ വരുമാന പ്രവാഹമുണ്ടെങ്കിൽ മറ്റെല്ലാ തത്വശാസ്ത്രങ്ങളും സംഘടനാ പ്രവർത്തനങ്ങളും ആത്മീയതയും എല്ലാം നല്ലത് തന്നെയാണ്. പക്ഷേ ഉത്തരവാദിത്തമുള്ളൊരു വ്യക്തിക്ക് ഉത്തരവാദിത്തങ്ങൾ തനിക്കോ തൻ തന്നോടോ തൻ്റെ ഉറ്റവരോടോ തൻ്റെ കുടുംബാംഗങ്ങളോടോ കുടുംബമായി ജീവിക്കുന്ന ഉത്തരവാദിത്തമുള്ളൊരു വ്യക്തിക്ക് മതിയായ വരുമാന, അഭിമാനകരമായ ജീവിതത്തിനാവശ്യമായ ബാക്കപ്പ്, സാമ്പത്തിക ബാക്കപ്പ്, അതല്ലെങ്കിൽ മതിയായ വരുമാന പ്രവാഹം ഇല്ല എങ്കിൽ അതിന് അതിനാവശ്യമായ സമയം ആത്മീയതയിൽ ആത്മീയതയിലേക്കോ അല്ലെങ്കിൽ സംഘടനാ പ്രവർത്തനങ്ങളിലേക്കോ കവർന്നെടുക്കപ്പെടുന്നത് തീർച്ചയായിട്ടും അത് അധാർമികത തന്നെയാണെന്നുള്ളതാണ് എല്ലാ മതഗ്രന്ഥങ്ങളും മതശാസ്ത്രങ്ങളും ഈവൻ സയൻസ് പോലും സയൻറ്റിഫിക്കായി ചിന്തിച്ചാൽ പോലും മനസ്സിലാക്കുന്ന മനസ്സിലാക്കാവുന്ന കാര്യം. കാരണം ഉത്തരവാദിത്വ ബോധമുള്ള മനുഷ്യന് ചെയ്യാൻ കഴിയുന്ന ഏറ്റവും വലിയ നന്മ എന്ന് പറയുന്നത് അവനവന് വേണ്ടിയും അവനവനെ ആശ്രയിക്കുന്നവർക്ക് വേണ്ടിയും ഭൗതിക കാര്യങ്ങൾ മുട്ടില്ലാതെ അല്ലലില്ലാതെ നടപ്പാക്കി കൊണ്ടുപോവുക എന്നുള്ളതാണ്. ഒരു പടി കൂടെ കടന്നാൽ അല്ലലില്ലാതെ നടപ്പാക്കിയാൽ പോരാ, അഭിമാനകരമായ ജീവി അഭിമാനകരമായ രീതിയിൽ, അതായത് മറ്റുള്ളവർക്ക് കൂടെ പ്രകാശം പരത്തുന്ന രീതിയിൽ ഒരു അതെ പ്രകാശപൂർണമായ ജീവിതം തന്നെ നയിക്കാൻ കഴിയണം കഴിയണം. അതിനാവശ്യമായ പണം കണ്ടെത്തുക, എങ്ങനെ പത്ത് കാശുണ്ടാക്കാമെന്നുള്ള ചിന്ത തന്നെയാണ് ഏറ്റവും നന്മ എന്നുള്ളത്. അവനവനോടും അവനവൻ്റെ ഉറ്റവരെയും അവനവന് അവനവന് അവനവനോടും അവനവൻ്റെ ഉറ്റവരോടും ആത്മാർത്ഥതയോടുകൂടി ആ മനസാക്ഷി കൊണ്ട് ചിന്തിക്കുന്നവർക്ക് മനസ്സിലാക്കാം മനസ്സിലാക്കാൻ കഴിയും എങ്ങനെ പത്ത് കാശുണ്ടാക്കാൻ കഴിയുമെന്നുള്ള ചിന്ത തന്നെയായിരിക്കാം ഏറ്റവും നല്ലത് എന്നുള്ളതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. കാരണം ഭൗതിക ജീവിതം എന്നുള്ളത് ഈ ഭൂമിയിൽ അനിവാര്യമായ ഘട ഘടകമാണ്. അവിടെ അവനവന് വേണ്ടിയും അവനവന് ഉറ്റവർക്ക് വേണ്ടിയും എല്ലാ കാര്യങ്ങളും നടപ്പാക്കണമെങ്കിൽ, എല്ലാ കാര്യങ്ങളും റൺ ചെയ്യണമെങ്കിൽ പണമുണ്ടാകണമെന്നുള്ള ഒരു യാഥാർത്ഥ്യം. എത്ര ഉള്ളവരാകട്ടെ ഇല്ലാത്തവരാകട്ടെ, പണമില്ലാതെ നിന്നുരുകേണ്ടി വരുന്ന വേദനയാണ് ഏറ്റവും വലിയ വേദന എന്നുകൂടെ മനസ്സിലാക്കിക്കൊണ്ട് ഒരു യാഥാർത്ഥ്യബോധം ഒന്നുകൂടെ തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്നു മുതൽ വീണ്ടും ആ പണം എന്ന ഒരു പ്രാധാന്യം, പണത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് അതിന് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോയാൽ മുന്നോട്ട് പോവുക. നിങ്ങൾ ആഗ്രഹിക്കുന്നത്രയും പണവും സമ്പത്തും നേടാൻ നിങ്ങൾക്ക് കഴിയും. അത് നിങ്ങളുടെ അവകാശമാണ്, നിങ്ങളുടെ അർഹതയാണ്. നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും പ്രകാശം പരത്തുന്ന ജീവിതം നയിക്കുവാൻ ആവശ്യമായ അത്രയും പണപ്രവാഹം എന്നെന്നും നിലനിന്ന് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിങ്ങൾക്കും നിങ്ങളുടെ ഉറ്റവർക്കും അഭിമാനകരമായ ജീവിതം നയിക്കുവാൻ ആവശ്യമായ പണപ്രവാഹം, അണമുറിയാത്ത പണപ്രവാഹം നിങ്ങളുടെ ജീവിതത്തിൽ എന്നെന്നും നിലനിന്ന് ലഭിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് have A nice day.